ആലത്തൂർ ശ്രീനാരായണഗുരു കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസിൽ കോളേജ് യൂണിയൻ ഉദ്ഘാടനം ചെയ്തു.
KD Prasannan MLA ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പഠനത്തിന്റെ വൈകല്യം തന്നെ, ഔപചാരിക വിദ്യാഭ്യാസത്തിന്റെ പല മേഖലകളിലുമുള്ള വൈകല്യം എന്ന് പറയുന്നത് അവർക്ക് പഠന വിഷയത്തെ സംബന്ധിച്ചുള്ള അനുഭവ പരിജ്ഞാനം ഇല്ലാതായി വരുമ്പോഴാണ്. അതുകൊണ്ടാണ് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പാസ്സായ കുട്ടിയുടെ ബൈക്ക് കേടായാലും അവർക്ക് വർക്ക്ഷോപ്പിൽ പോകേണ്ടി വരുന്നത്. അവരുടെ കാറ് കേടായാലും അവർക്ക് പ്രാഥമിക വിദ്യാഭ്യാസം പോലും നേടിയിട്ടില്ല എന്ന് പുച്ഛിക്കുന്ന പല വർക്ക്ഷോപ്പുകളുടെയും പ്രവർത്തകരെ കാണിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ പഠിക്കുന്ന വിഷയത്തിൽ അതിന്റെ പ്രയോഗശാസ്ത്രം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ടൊരു ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുമ്പോൾ ആ ജനാധിപത്യ പ്രക്രിയ എങ്ങനെയാണ് ഒരു ഭരണനിർവഹണം നടത്തുന്നത് എന്നതിനെ സംബന്ധിച്ചുകൊണ്ട് പഠിപ്പിക്കാനാണ് നിങ്ങളെ ഈ ജനാധിപത്യ വേദിയുടെ ഉത്തരവാദിത്വം ഏൽപ്പിക്കുന്നത്.
ജനറൽ സെക്രട്ടറി ആൽഫിയ അധ്യക്ഷയായി. ഹിന്ദി വിഭാഗം അധ്യാപിക മാലതി ആശംസ പ്രസംഗം നടത്തി. ചെയർമാൻ നവീൻ സ്വാഗതം പറഞ്ഞു. കോളേജിലെ ക്രിസ്മസ് ആഘോഷങ്ങൾ നടന്നു.